വയലിനിസ്റ്റായ Balabhaskar ഇന്നും വലിയൊരു ഓർമ്മയായി തന്നെ എല്ലാവരുടെ മനസ്സിലും നിലനിൽക്കുന്നു. പല രീതിയിലുള്ള പാട്ടുകളും പാട്ട് കച്ചേരികളും കേൾക്കുമ്പോൾ തന്നെ ബാലഭാസ്കറിൻ്റെ വയലിൻ ശബ്ദമില്ലാത്തത് എല്ലാവർക്കും ഇന്ന് നൊമ്പരമായി തന്നെ നിലനിൽക്കുകയാണ്. ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ വാർത്തയിൽ നിറഞ്ഞൊരു വ്യക്തിയായിരുന്നു ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിരുന്ന അർജുൻ. ഇപ്പോൾ ഇതാ അർജുൻ സ്വർണ്ണക്കേസ് കടത്തിന് ഇപ്പോൾ തന്നെ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അറസ്റ്റിലായിരിക്കുന്ന അർജുൻ ബാലഭാസ്കറിന്റെ കേസിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണെന്ന് കൂടി പറയുന്നു. വയലിനിസ്റ്റായ Balabhaskar മലയാളികളുടെ മാറാത്ത ദുഃഖം തന്നെയാണ്, നികത്താനാവാത്ത വിടവ് തന്നെയാണ്. ആ വാഹനാപകടത്തിൽ പിന്നിൽ സ്വർണ്ണക്കടത്ത് ലോബിയുണ്ടെന്ന ആരോപണം അന്ന് സജീവമായിരുന്നു. പക്ഷെ പോലീസോ CBIയോ അതിന് പുറകെ പോയിരുന്നില്ല. ബാലഭാസ്കറിന്റെയും മകളുടെയും മരണം വെറും അപകടമായിരുന്നു എന്ന് മാത്രം വരുത്തി തീർത്തു. അപകടത്തെ അതിജീവിച്ച ഭാര്യ ഇന്നൊന്നും പറയുന്നില്ല. ആകെ മൂകയായി ജീവിക്കുകയാണ്. പുറത്തുപോലും ഇറങ്ങുന്നില്ല. ആഗ്രഹിച്ചു നേടിയ ജീവിതം, ആ ജീവിതത്തിനൊടുവിൽ കിട്ടിയ സമ്മാനം, അതെല്ലാം കൊണ്ടാണ് ബാലു പോയത്. അത്രമേൽ ദുഃഖത്തിൽ തന്നെയാണ് ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മി ഇപ്പോഴും കഴിയുന്നത്. ആ ദുഃഖത്തിന് ഇന്ന് വരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ബാലുവിൻ്റെ അച്ഛനും അടുത്ത ബന്ധു പ്രിയ വേണുഗോപാലും നിരന്തര പോരാട്ടം നടത്തിയൊക്കെ തന്നെയും ഇതിനു വേണ്ടി പോരാടുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടിയും പ്രയത്നിക്കുന്നുണ്ട്. അപ്പോഴും ലക്ഷ്മി മിണ്ടാട്ടമില്ലാതെ ഒതുങ്ങിക്കഴിയുകയാണ്. അർജുൻ്റെ ക്രിമിനൽ ബന്ധങ്ങൾ ആരും കാര്യമായിട്ടെടുത്തില്ല. ബാലുവിൻ്റെ അച്ഛനും അടുത്ത ബന്ധുവൊക്കെ തന്നെയാണ് ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള കണ്ടെത്തലുകളും ഇപ്പോൾ നിൽക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ രഹസ്യ നീക്കമാണ് ബാലഭാസ്കറിൻ്റെ മരണമെന്തിന് എന്നത് മറ്റൊരു സൂചനയായി തന്നെ പറയുന്നുവെന്നും ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടും സ്വർണ്ണക്കടത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പെരിന്തൽമണ്ണ സ്വർണ്ണാഭരണങ്ങളുമായി വീട്ടിലേക്ക് പോകുമായിരുന്ന ജുവലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ ആസൂത്രിതനടക്കം 9 പേർക്ക് കൂടി അറസ്റ്റിലാകുമ്പോൾ അതിലൊരാൾ ബാലുവിൻ്റെ അപകടമുണ്ടാക്കിയ കാർ ഓട്ടിച്ച അർജുനാണെന്നാണ് പറയുന്നത്. കൊലക്കേസ് പ്രതി ഉൾപ്പെടെ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരുമാണ് ഈ സംഘമാണ് പെരിന്തൽമണ്ണയിൽ കുടുങ്ങിയത്. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരടക്കം 36, 28, 27, 28, 35, 37 വയസ്സുള്ള നിരവധി ചെറുപ്പക്കാർ ഇതിൽ പെടുന്നുണ്ട്. കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഞായറാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം 13ആയി. 5 പ്രതികളാണ് ഇന്ന് പിടിയിലാവാനുള്ളത്. ഇതിൽ തൃശൂർ പാട്ടുരായ്ക്കൽ പറക്കോട്ട് ലൈനിൽ കുറിയേടത്ത് മന അർജുൻ ബാലഭാസ്കറാണ് അപകടമുണ്ടാക്കിയ വണ്ടിയുടെ ഡ്രൈവർ. ഇതുതന്നെയാണ് വീണ്ടും ശ്രദ്ധേയമായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.